വാഴ കർഷകർ സാധാരണ നിലയ്ക്ക് കന്നുകൾ ഉപയോഗിച്ചിട്ടാണ് വാഴ കൃഷി ചെയ്യുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് ടിഷ്യു കൾച്ചർ വാഴത്തൈകൾ നടാനുള്ള ഒരു പ്രവണത അവരിൽ കണ്ടുവരുന്നുണ്ട്. അത്തരത്തിൽ ടിഷ്യു കൾച്ചർ വാഴത്തൈകൾ ഉണ്ടാക്കുന്ന ഒരു ലാബാണ് Plantmill tissue culture lab. എൻ്റെ പേര് ബിന്ദ്യ. ലാബ് ഇരിക്കുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ഇരിഞ്ഞാലക്കുടയ്ക്കടുത്ത് വെള്ളാങ്കല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് നേന്ത്രവാഴ തൈകളുടെ പ്രൊഡക്ഷനും പൂജാ കദളിയുടെ പ്രൊഡക്ഷനാണ്. വാഴത്തൈകൾ കൂടാതെ അലങ്കാര ചെടികളും പിന്നെ അക്വാട്ടിക് പ്ലാന്റ്സും നമ്മളിവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ ടിഷ്യു കൾച്ചർ വാഴത്തൈകൾ ഉണ്ടാക്കുന്നത് വാഴയുടെ കൊടപ്പനിൽ നിന്നാണ്. ഈ കൊടപ്പന ഒരു പ്രത്യേക രീതിയിൽ പ്രോസസ്സ് ചെയ്തിട്ടാണ് ഇതിൽ നിന്ന് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു കൊടപ്പനിൽ നിന്ന് ഏകദേശം നൂറ് മുതൽ ഇരുന്നൂറ് തൈകൾ വരെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാം. അതിലും കൂടുതൽ വേണമെങ്കിൽ ഉൽപ്പാദിപ്പിക്കാം, പക്ഷെ ക്വാളിറ്റിയിൽ ഡിഫറൻസ് ഉണ്ടാവും. അപ്പൊ ആ ക്വാളിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ടുള്ള ഇതിനൊരു സബ് കൾച്ചർ റെസ്ട്രിക്ഷൻ ഒക്കെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് ടിഷ്യു കൾച്ചർ വാഴത്തൈകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ലാബിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരു ചെറിയൊരു ടിഷ്യൂവിൽ നിന്ന് ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു പ്ലാന്റ് ആവാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു എട്ട് മുതൽ ഒൻപത് മാസം വരെ വേണം. അടുത്ത മൂന്ന് മാസം ഇതിനെ പുറത്തുള്ള ക്ലൈമറ്റിലേക്ക് യോജിപ്പിച്ച് കൊണ്ടുവരാൻ എടുക്കുന്ന സമയമാണ്. അതായത് പ്രൈമറി ഹാർഡനിങ്ങിൽ ഒരു മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെ, സെക്കൻഡറി ഹാർഡനിങ്ങിലും അടുത്ത മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെ. ടോട്ടൽ ഹാർഡനിങ്ങിന് നമുക്ക് എടുക്കുന്ന സമയം മൂന്ന് മാസമാണ്.
എൻ്റെ പേര് ഷിജോ. സ്ഥലം വരുന്നത് നമുക്ക് വെങ്ങിണിശ്ശേരി വിളക്കങ്ങാൽ എന്ന് പറയും, തൃശ്ശൂർ ജില്ലയിലാണ് വരുന്നത്.
തൃശ്ശൂർ ജില്ലയിൽ അല്ലേ? ആ, ഇതിപ്പോൾ നമ്മളിപ്പോൾ എത്ര സ്ഥലത്താണ് ഇപ്പോൾ വാഴ കൃഷി ചെയ്യുന്നത്?
ഇതിപ്പോൾ നമുക്കൊരു അറുപത് സെൻറ്റിൻ്റെ അടുത്തുണ്ട്.
ആ ആ
അറുപത് സെൻറ്റിൽ ഇപ്പം നമ്മളൊരു ഇരുന്നൂറ് വാഴയുടെ അടുത്ത് ചെയ്യുന്നുണ്ട്.
മൊത്തം ഏരിയയിൽ അല്ലേ?
ആ മൊത്തം ഏരിയയിലായിട്ട് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ രണ്ട് സെക്ഷനായിട്ട് ചെയ്തേക്കണേ.
ആ ആ ആ
ഒന്ന് കുറച്ച് ഇവിടെയും പിന്നെ ഒന്ന് ആ സൈഡിലായിട്ട് ചെയ്തേക്കണേ.
ആ ആ ആ നമ്മളിപ്പോൾ എത്ര വർഷമായിട്ടുണ്ട് ഈ വാഴ കൃഷിയിലേക്ക് കടന്നിട്ട്?
ഇതിപ്പോൾ ഓൾറെഡി ഇവിടെ വീട്ടിലിങ്ങനെ ചെയ്തു പോക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാനായിട്ട് ഇതിലിപ്പോൾ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു എട്ട് വർഷത്തിൻ്റെ അടുത്തായിട്ടുണ്ട്.
ആണല്ലേ? ആ ആ ടിഷ്യു കൾച്ചർ യൂസ് ചെയ്യാനായിട്ട് എന്താണ് കാരണം?
അത് നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാണ് ഈ ബിന്ദ്യ എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് വരുന്നത്. അപ്പോൾ ആള് മുഖാന്തരമാണ് നമ്മൾ ഈ ടിഷ്യൂ വാഴയിലേക്ക് വരണത്.
ആ ആ
അപ്പോൾ ആളുടെ കെയർ ഓഫിൽ വെള്ളാങ്കല്ലൂർ ലാബിൽ നിന്നാണ് നമ്മളിപ്പോൾ അതിൻ്റെ തൈകൾ കളക്ട് ചെയ്യാറ്.
ഇപ്പോൾ ഇരുന്നൂറ് വാഴയും അവിടെ അവിടെ തന്നെയാണ്, ടിഷ്യു കൾച്ചർ വാഴയാണ് അല്ലേ നമ്മൾ ഈ കാണുന്ന വാഴകളൊക്കെ?
ആ അവിടെ നിന്ന് തന്നെയാണ്. ആ ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മളൊരു അഞ്ഞൂറെണ്ണത്തിൻ്റെ അടുത്തും ചെയ്തായിരുന്നു അവിടെ നിന്ന് എടുത്തിട്ട്.
ആണല്ലേ? ആ, അപ്പോൾ സെക്കൻഡ് ഇയറാണ് നമ്മൾ ചെയ്യണേ.
ആ ഇതിപ്പോൾ സെക്കൻഡ് ഇയറാണ് ചെയ്തത്.
ആ ആ എങ്ങനെയാണ് നിങ്ങളുടെ?
കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഇപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല വിളവാർന്നേ. അപ്പോൾ ഒരു ഇരുപത്തെട്ട് കിലോനോ മുപ്പത് കിലോൻ്റെ അടുത്തൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു കായയുടെ തൂക്കമായിട്ട്.
അതല്ലേ? ആ ആ ആ
പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ഒരേ മേനിക്ക് ഇങ്ങനെ കൊലയായിട്ട് വരും.
ഓ ഓ
കന്നാകുമ്പോൾ നമ്മൾ കന്നിൻ്റെ മൂപ്പനുസരിച്ച് കൊലക്കണേനുള്ള കാലതാമസങ്ങൾ വരും. ഇതാകുമ്പോൾ ഒരുമിച്ച് നമുക്ക് ഏകദേശം വിളവ് കിട്ടും.
ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു ഹെൽത്തി പ്ലാന്റ്സ് ആയിട്ട് നമുക്ക് വരുന്നുണ്ടല്ലേ?
ആ കുഴപ്പമില്ല.
അധികം അങ്ങനെ കേടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ലില്ല, അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇതിപ്പോൾ തന്നെ നോക്കിയാൽ അറിയാം.
ആ
ഈ മെഷീൻ എന്ന് പറയുന്നത് ഒരു സ്റ്റീം സ്റ്റെറിലൈസർ ആണ്. അതായത് സ്റ്റീം ഉപയോഗിച്ച് നമുക്ക് ആവശ്യമുള്ള വസ്തുക്കളെ സ്റ്റെറിലൈസ് ചെയ്ത് തരുന്നു. ടിഷ്യൂ കൾച്ചറിന് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ കൾച്ചർ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ പാടുള്ളൂ. സോ അത് സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷീനാണത്. മെയിനായിട്ട് ഇവിടെ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യുന്നത് ടിഷ്യൂ കൾച്ചറിന് ഉപയോഗിക്കുന്ന മാധ്യമം, മീഡിയ, അതായത് ചെടി വളർത്താൻ ഉപയോഗിക്കുന്ന മീഡിയ സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെഷീൻ ഉപയോഗിക്കുന്നത്. ഈ മെഷീനിൽ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുപ്പിയുടെ ഉള്ളിൽ നമ്മൾ മീഡിയ ഒഴിച്ചതിന് ശേഷം നന്നായി ടൈറ്റായി അടച്ച് ഈ മെഷീൻ്റെ ഉള്ളിലേക്ക് നമ്മൾ തള്ളിക്കയറ്റും. അതിനുശേഷം ഇതിനൊരു പ്രത്യേക ടെമ്പറേച്ചറും പ്രഷറൊക്കെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു മെഷീൻ വർക്കാക്കി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഇത്ര ഡിഗ്രി സെന്റിഗ്രേഡിൽ ഇതിന്റെ മീഡിയ ചൂടാവണം, അത് കഴിഞ്ഞ് ഇത്ര പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യണം, അതിനൊക്കെ ശേഷമാണ് മീഡിയ സ്റ്റെറൈൽ ആയെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. ടിഷ്യൂ കൾച്ചറിന്റെ പ്രിൻസിപ്പിൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെടിയുടെ ഏതൊരു ഭാഗത്ത് നിന്നും പുതിയൊരു ചെടി ഉണ്ടാക്കാം. അതിന് പറ്റിയൊരു ക്ലൈമറ്റ് നമ്മൾ അതിന് കൊടുത്താൽ മതി. അതിന് പറ്റിയൊരു സാഹചര്യം, അതിന് പറ്റിയൊരു മീഡിയ നമ്മൾ അതിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ഒട്ടനവധി ചെടികൾ ഉണ്ടാക്കാം. അതാണ് മെയിൻ ആയിട്ട് ടിഷ്യൂ കൾച്ചറിന്റെ പ്രിൻസിപ്പിൾ. ഇപ്പോൾ ഇവിടെ നമ്മൾ എങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുപ്പിയുടെ ഉള്ളിലാണ് ചെയ്യുന്നത്. കുപ്പിയുടെ ഉള്ളിൽ ചെറിയ ചെറിയ ടിഷ്യൂസ് ആയിട്ടാണ് നമ്മളിത് വെക്കുക. ചെറിയ ഏതൊരു ഇപ്പൊ നമ്മളിപ്പോ ഇത് ഈ ഈ കാണിക്കുന്നത് വാഴയാണ്. ഈ വാഴയുടെ ചെറിയ ചെറിയ ടിഷ്യൂസ് നമ്മൾ ഈ കുപ്പിയുടെ ഉള്ളിൽ വെക്കും. ഒരു കൃത്യസമയം ഒരു മുപ്പത് ദിവസം കഴിയുമ്പോൾ ഈ കുപ്പിയിൽ നിന്ന് വേറൊരു കുപ്പിയിലേക്ക് അതിനെ മാറ്റും. അപ്പോഴേക്കും അത് കുറച്ചും കൂടി ഗ്രോത്ത് ആയിട്ടുണ്ടാവും. അതിനുശേഷം അതിൽ നിന്ന് വരുന്ന ചെടികളെ നമ്മൾ മാറ്റിയിട്ട് അതിന് റൂട്ടും സ്റ്റെമ്മും കൃത്യമായി ഡെവലപ്പ് ആവാൻ വേണ്ടിയിട്ടുള്ള മീഡിയയിലേക്ക് നമ്മൾ അതിനെ മാറ്റി വെക്കും. ഇതിൽ ഈ ഒരു മീഡിയയിലും അടുത്തൊരു മാസം ഇരുന്ന് കഴിയുമ്പോൾ എന്താവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വലിപ്പമുള്ള കൃത്യമായിട്ടുള്ള സ്റ്റെമ്മും ലീഫും റൂട്ടൊക്കെ ഫോം ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ട് മാറും. ഇത്തരത്തിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ ലാബിന്റെ പുറത്തേക്ക് എടുക്കുന്നതും പ്രൈമറി ഹാർഡനിങ്ങിന് വേണ്ടിയിട്ട് കൊടുക്കുന്നതും. tissue culture plants നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുക ബോട്ടിൽസിനുള്ളിലാണ്. ബോട്ടിൽസിൻ്റെ ഉള്ളിൽ ഇതുപോലെ മൊത്തമായിട്ട് ഫുള്ളായിട്ട് ഗ്രോൺ ആയിട്ടുള്ള ചെടികളാണ് നമ്മൾ പ്രൈമറി ഹാർഡനിങ്ങിന് വേണ്ടി എടുക്കുക. അപ്പോൾ ഈ ബോട്ടിൽസിനുള്ളിൽ ചെടികൾ വളരാൻ വേണ്ടിയിട്ട് നമ്മൾ അതിലൊരു മീഡിയ കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിന് വളരാനുള്ള ഒരു മാധ്യമം, എല്ലാ ന്യൂട്രിയൻസും സർവത്ര ഘടകങ്ങളും കൂടിയിട്ടുള്ള ഒരു മീഡിയ നമ്മൾ ഇതിനുള്ളിൽ കൊടുത്തിട്ടുണ്ട്. പ്രൈമറി ഹാർഡനിങ്ങിന് പോകുന്നതിന് മുമ്പായിട്ട് ഈ മീഡിയ മൊത്തം ഈ ചെടിയുടെ മേത്തുനിന്ന് നമ്മൾ റിമൂവ് ചെയ്യണം. ചെടിയിൽ പറ്റി പിടിച്ചിട്ടുള്ള മീഡിയ മുഴുവൻ റിമൂവ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വാഷിങ്ങിന് കൊടുക്കുന്നതിന് മുമ്പ് ബോട്ടിൽ തുറന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് പ്ലാന്റ്സ് വളരെ കെയർഫുൾ ആയിട്ട് അതിൻ്റെ ലീഫിനോ റൂട്ടിനോ സ്റ്റെമ്മിനോ ഒന്നിനും ഡാമേജ് പറ്റാത്ത രീതിയിൽ വളരെ കെയർഫുൾ ആയിട്ട് പുറത്തേക്ക് എടുത്തിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് വേണം ഈ പ്ലാന്റ്സ് നമ്മൾ പ്രൈമറി ഹാർഡനിങ്ങിന് കൊടുക്കാൻ. ഈ പ്ലാന്റ്സിൽ നമ്മൾ നോക്കിയാൽ അറിയാം അടിയിൽ മീഡിയ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും. ആ മീഡിയ മുഴുവൻ നല്ല വെള്ളം ഉപ-, ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്തിട്ട് വേണം പ്രൈമറി ഹാർഡനിങ്ങിന് എടുക്കാൻ. ഈ വെറൈറ്റികളുടെ എല്ലാം പ്രൊഡക്ഷൻ നടക്കുന്നത് ലാബിൻ്റെ ഉള്ളിലാണ്. ലാബിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൺട്രോൾഡ് ക്ലൈമറ്റ് ആണ്. അവിടെ ടെമ്പറേച്ചർ ഇരുപത്തിനാല് ഡിഗ്രി, ഹ്യൂമിഡിറ്റി ആണെങ്കിൽ നൂറ് ശതമാനം, ലൈറ്റ് ആണെങ്കിൽ കൃത്യമായിട്ട് അഡിക്വേറ്റ് ആവശ്യത്തിന് ഉള്ള ലൈറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്നാൽ അങ്ങനെ ലാബിൽ നിന്ന് ഇറക്കുന്ന പ്ലാന്റ്സ്, അതായത് ഒരു ഇരുപത്തിനാല് ഡിഗ്രിയിൽ ഇരിക്കുന്ന പ്ലാന്റ്സ് ഒരിക്കലും നമുക്ക് നേരിട്ട് ഒരു ഫാർമറിന് കൊടുക്കാൻ പറ്റില്ല. ഫാർമേഴ്സ് അത് നമ്മുടെ നോർമൽ ക്ലൈമറ്റിലാണ് കൊണ്ടുപോയി വെക്കുന്നത്. അങ്ങനെ ലാബിൻ്റെ ഉള്ളിലിരിക്കുന്ന ചെടികളെ ഫാർമേഴ്സിന് കൊടുക്കാൻ പാകത്തിനാക്കുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ഹാർഡനിങ് എന്ന് പറയുക. അതായത് ലാബിൻ്റെ ഉള്ളിലത്തെ കണ്ടീഷനിൽ നിന്ന് പുറത്തെ ക്ലൈമറ്റിലേക്ക് അതിനെ യോജിപ്പിച്ച് കൊണ്ടുവരുന്നു. അതാണ് ഇവിടെ ഹാർഡനിങ് സെന്ററിൽ മെയിൻ ആയിട്ട് നടക്കുന്ന പരിപാടികൾ. Plantmill tissue culture ലാബിന്റെ ഒരു ഹാർഡനിങ് യൂണിറ്റ് ആണിത്. ഇവിടെ മെയിൻ ആയിട്ട് നമ്മൾ ചെയ്യുന്നത് പ്രൈമറി ഹാർഡനിങ് ആണ്. പ്രൈമറി ഹാർഡനിങ് വാഴയുടെയും ഓർണമെന്റൽ പ്ലാന്റ്സിന്റെ ഒക്കെ പ്രൈമറി ഹാർഡനിങ് ആണ് ചെയ്യുന്നത്. പല കളറിലുള്ള ornamental plants, white, pink, magenta, red, green, അങ്ങനെ പല ഷെയ്ഡിലുള്ള ഓർണമെന്റൽ പ്ലാന്റ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അവരുടെയൊക്കെ ഹാർഡനിങ് ആണ് ഇവിടെ മെയിൻ ആയിട്ട് നടക്കുന്നത്. ഹാർഡനിങ്ങിൽ പ്രൈമറി ഹാർഡനിങ് ആണ് കൂടുതൽ നടക്കുന്നത്. പ്രൈമറി ഹാർഡനിങ്ങിൽ നമ്മൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും ലൈറ്റൊക്കെ കറക്റ്റ് അളവിനായിരിക്കണം ഇവർക്ക് കൊടുക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ നമ്മളൊരു പ്ലാന്റിന് വെള്ളം ഒഴിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതിപ്പോൾ ടിഷ്യു കൾച്ചർ മാത്രമല്ല, അല്ലാണ്ട് ഏതൊരു പ്ലാന്റ് ആണെങ്കിലും വാട്ടറിങ് ചെയ്യുമ്പോൾ അഡിക്വേറ്റ് ആയിരിക്കണം, കൃത്യം അളവുള്ള വെള്ളമായിരിക്കണം നമ്മൾ ഇതിന് കൊടുക്കുന്നുണ്ടാവുക. ഒരു പ്ലാന്റ് നശിക്കാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം ഓവർ വാട്ടറിങ്ങും അണ്ടർ വാട്ടറിംഗ് ആണ്. ഓവർ വാട്ടറിങ്ങും അണ്ടർ വാട്ടറിങ്ങും വരുമ്പോൾ അതിനുള്ളിൽ മൈക്രോബ്സ് വരികയും അതുപോലെ തന്നെ അത് കേടായി പോകാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. ഈ ടണൽസിനുള്ളിലാവുമ്പോൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടണൽസിനുള്ളിൽ അതിനുള്ളിൽ നമ്മൾ ചെടിക്ക് കൊടുക്കുന്ന വെള്ളം അത് തന്നെ ബാഷ്പീകരിച്ച് അതിൽ നിന്ന് ആ ബാഷ്പീകരിച്ചിട്ടുള്ള വെള്ളം ഇതിന്റെ ടണൽസിന്റെ മുകളിലുള്ള ഷീറ്റിൽ തട്ടി കണ്ടൻസ് ചെയ്തിട്ട് തിരിച്ച് ഈ ചെടിയിലേക്ക് തന്നെ വരും. അപ്പൊ നമ്മൾക്ക് അത്യാവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഓവറായിട്ടോ കുറവായിട്ടോ വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ബോട്ടിൽസിനുള്ളിൽ നിന്ന് വാഷ് ചെയ്തെടുത്തിട്ടുള്ള പ്ലാന്റ്സ് നമ്മളടുത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൈമറി ഹാർഡനിങ്ങിലേക്ക് പ്രൈമറി ഹാർഡനിങ് ചെയ്യും. പ്രൈമറി ഹാർഡനിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മീഡിയയാണ് ജിഫി പെല്ലറ്റ്സ് എന്ന് പറയും. ഒരു പെല്ലറ്റാണ്, അതായത് ചകിരിച്ചോറിന്റെ ഒരു ഒരു പെല്ലറ്റാണത്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ പ്ലാന്റ്സ് നടുന്നത്. നട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ പുറ ഇതിൻ്റെ ഉള്ളിലത്തെ പുതിയതായിട്ട് രൂപാന്തരപ്പെട്ടിട്ടുള്ള വേരുകളൊക്കെ പുറത്തേക്ക് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിലൊക്കെ റൂട്ട്സ് ഒക്കെ പുറത്തു വന്നു തുടങ്ങി. ചെറിയ വേരുകളാണ്, വളരെ നേരത്തെ വേരുകളായിരിക്കും. അതിങ്ങനെ ഈ കവറിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് അടുത്ത സ്റ്റേജ്, അതായത് സെക്കൻഡറി ഹാർഡനിങ്ങിലേക്ക് പോവാൻ പാകത്തിനായിട്ടുള്ള പ്ലാന്റ്സ്. ഇങ്ങനെയാണ് നമ്മൾ പ്രൈമറി ഹാർഡനിങ്, അതായത് ഓർണമെന്റൽ പ്ലാന്റ്സിന്റെ പ്രൈമറി ഹാർഡനിങ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് ഈ കാണുന്നത്. അതെന്താ വെച്ചാൽ ലാബിൻ്റെ ഉള്ളിൽ ലാബിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുന്ന ചെടികൾ ഇതുപോലത്തെ ജിഫി പെല്ലറ്റ്സിലേക്ക് നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം ഇറക്കി വെക്കും. ഇവിടെ ഇരുന്നിട്ട് അത് നല്ലൊരു ഗ്രോത്ത്, അതായത് ഇതിന്റെ ലീവ്സ് ഒക്കെ വിടർന്ന് റൂട്ട് പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് അടുത്ത സ്റ്റേജ് ഓഫ് ഹാർഡനിങ് ഉണ്ട്, അതായത് സെക്കൻഡറി ഹാർഡനിങ്, അതിലേക്ക് മാറ്റും. ഇതിൽ ഡെവലപ്പ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ലീഫ് ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ ലീവ്സ് ഒക്കെ നല്ല പ്യുവർ വൈറ്റ് കളറിലേക്ക് ചേഞ്ച് ആയിട്ട് വരും. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് സെല് ചെയ്യാനുള്ള ഒരു പരുവത്തിലേക്കായി. ഈവൻ ചെറിയ പ്ലാന്റ്സ്, ഇതുപോലത്തെ റെഡ് കളർ പ്ലാന്റ്സും വൈറ്റ് കളർ പ്ലാന്റ്സ് ആണെങ്കിലും ചെറിയ സൈസ് പ്രിഫർ ചെയ്യുന്നവരുണ്ട്. കാരണം ചെറിയ സൈസിന് കുറച്ചുകൂടി വില കുറവായിരിക്കും. അപ്പൊ അവർക്കത് വീട്ടിൽ കൊണ്ടുപോയിട്ട് വളർത്താനുള്ള സാധ്യതയുണ്ടല്ലോ അതിന്റെ പേരിൽ. ഇതുപോലെയാണ് ഈ റെഡ് പ്ലാന്റ് ഒക്കെ വലുതായി കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു രൂപത്തിലാണ് വരിക. ഇതിൽ തന്നെ ചെറിയ ചെറിയ മൈന്യൂട്ട് കളർ ഡിഫറൻസസ് ഒക്കെ ഉണ്ടാവും നമ്മൾ പ്ലാന്റ്സ് ചെയ്ത് വരുമ്പോൾ. ഇത് അതുപോലെ ഒരു വെറൈറ്റിയാണ്, അഞ്ചുമാനി റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതാണ് മൊത്തത്തിൽ ഓർണമെന്റൽ പ്ലാന്റ്സിന്റെ ഹാർഡനിങ്, അതായത് പ്രൈമറി ഹാർഡനിങ്ങിന്റെ ഒരു രീതി. ഇത് നമ്മുടെ പ്രൈമറി ഹാർഡനിങ് കഴിഞ്ഞിട്ടുള്ള ചെടികൾ സെക്കൻഡറി ഹാർഡനിങ്ങിലേക്ക് മാറ്റിയിട്ടുള്ള ഒരു സ്റ്റേജാണിത്. ഈ ടണൽസിനുള്ളിൽ മുഴുവൻ സെക്കൻഡറി ഹാർഡനിങ് ചെയ്ത പ്ലാന്റ്സ് അതിന്റെ വേരൊന്ന് ഹാർഡനിങ് ചെയ്ത മണ്ണിൽ, സെക്കൻഡറി ഹാർഡനിങ് സാധാരണ നമ്മൾ മണ്ണും ചകിരിച്ചോറും കൂടിയിട്ടുള്ള ഒരു മിശ്രിതത്തിലാണ് ചെയ്യുക. അതിൽ കുറച്ച് ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങളും കൂടി ഇട്ടിട്ട് ആ ഒരു മിശ്രിതത്തിലാണ് ചെയ്യുക. ഈ കവറിൽ ആ ഒരു മിശ്രിതം നിറച്ചതിന് ശേഷം പ്രൈമറി ഹാർഡനിങ് കഴിഞ്ഞ ചെടികൾ ഈ മണ്ണിലേക്ക് വെച്ച് സെക്കൻഡറി ഹാർഡനിങ്ങിലേക്ക് പരുവപ്പെടുത്താൻ വേണ്ടി വെക്കുന്ന ഒരു സ്റ്റേജാണ് നമ്മൾ ഈ ഈ ഒരു ഗ്രീൻ ഹൗസിനുള്ളിൽ കാണുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ടണലുകളാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളതും. നമ്മൾ പറഞ്ഞ മാതിരി ടിഷ്യൂ കൾച്ചറിന്റെ വാഴത്തൈകളാണ് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതെല്ലാം ടിഷ്യൂ കൾച്ചർ പൂജാ കദളിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം പൂജാ കദളിക്ക് ഒരുപാട് രോഗങ്ങൾ ഓടി നടക്കുന്ന സമയമാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ടിഷ്യൂ കൾച്ചർ തൈകളാവുമ്പോൾ അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രോഗവിമുക്തമായ തൈകളായിരിക്കും. നമ്മൾ തന്നെ ഫീൽഡിൽ പോയിട്ട് ഓരോന്നും നോക്കിയെടുത്തിട്ടാണ് ഇവിടെ വന്നിട്ട് നമ്മൾ ടിഷ്യൂ കൾച്ചർ തൈകൾ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രോഗവിമുക്തമായ തൈകളാണ് ഈ ഇരിക്കുന്നത് മുഴുവൻ. ഇതെല്ലാം അമ്പലക്കദളി തന്നെയാണ്.
നല്ല ശ്രദ്ധയോട് ചെയ്യേണ്ട ഒരു ജോലിയാണ് ടിഷ്യു കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കത് ശ്രദ്ധയും വേണം, എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം നന്നായിട്ട്. പിന്നെ അതോടുകൂടി തന്നെ നമുക്കൊരു നമ്മുടെ സെക്കൻഡ് ഹോമും കൂടിയാണിത്. എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടിയിട്ടും ഒക്കെയാണ് ഞങ്ങളിവിടെ വർക്ക് ചെയ്ത് പോണത്. പിന്നെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയത് ഭയങ്കരമായിട്ട് ഞങ്ങൾ അഭിമാനിക്കുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾക്കും ഞങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും ഞങ്ങൾക്ക് കഴിഞ്ഞതിൽ കൂടെ. അപ്പോൾ ബിന്ധ്യയാണ് നമുക്കെല്ലാം, നമ്മളെല്ലാം ബിന്ധ്യ തന്നെയാണ് ഇത്രയ്ക്കും വരെ എത്താനും എല്ലാ കാര്യത്തിനും. പിന്നെ നമ്മുടെ കർഷകർ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് കൊണ്ടുപോയിട്ട് എല്ലാവരും നല്ല അഭിപ്രായം നമുക്ക് പറയണത്. പലരെയും നമുക്ക് പരിചയപ്പെടാനും പല മേഖലകളിലുള്ള ആൾക്കാരെ കാണാനും ഒക്കെ നമുക്ക് അവസരം ഉണ്ടായി ഇതിൽ വന്നതിൽ കൊണ്ട്. വീട്ടിലൊക്കെ സാധാരണ വീട്ടമ്മമാരായിട്ടൊക്കെ ഇരുന്നിരുന്നവരാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ നമുക്ക് ഇനിയും ഉയർന്നുയർന്നു പോകാനുള്ള ഒരു ഇത് ഇതിൽ നിന്നുണ്ടാവട്ടെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.
ഞാൻ പറഞ്ഞതുപോലെ പ്ലാന്റ് മില്ലിൽ മെയിനായിട്ടുള്ളത് വാഴയും പിന്നെ ഓർണമെന്റൽ പ്ലാന്റ്സും അക്വാട്ടിക് പ്ലാന്റ്സും ആണുള്ളത്. വാഴ നമുക്ക് സാധാരണ ഫാർമേഴ്സ് ഇവിടെ വന്നിട്ട് വാങ്ങി പോവാറാണ് പതിവ്. എന്നാൽ ഇവിടെ വരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡി ടി ഡി സി വഴിയാണ് സാധാരണ നമ്മൾ കൊറിയർ ചെയ്യുക. ഹോം ഡെലിവറി ഉണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി പ്ലാന്റ്സ് വേണം, അ- അവർക്കും ഇവിടെ വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു പെറ്റ് ട്രാൻസ്പോർട്ട് ഉണ്ട്, അവർ വഴി നമ്മൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. ഓർണമെന്റൽ പ്ലാന്റ്സ് നഴ്സറീസ് ഇവിടെ വന്ന് മേടിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് നമ്മൾ കൊറിയർ സംവിധാനം വഴി എത്തിച്ചു കൊടുക്കും. അക്വാട്ടിക് പ്ലാന്റ്സും അതെ, കൊറിയർ വഴിയോ റെയിൽവേ വഴിയോ എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കാറുണ്ട്.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.